Wherever you go, I am there. എന്താ അത്? ഗാദാ ജാം. ഒരു ജാമിലും പേസ്റ്റിലും ഒന്നും പെടാത്തൊരു ഡയലോഗ് ഉണ്ടായിരുന്നല്ലോ. Wherever I go, I take my house in my head. Student migration ഒരു ആഗോള പ്രതിഭാസമാണ്. കുട്ടികളൊക്കെ എന്തിനു നാട്ടിൽ നിൽക്കുന്നു? അവര് പുറത്തൊക്കെ പോയി പഠിച്ച് വളരട്ടെ. ഇന്ത്യയിലെ സംസ്ഥാനങ്ങളിൽ താരതമ്യേന വിദ്യാർത്ഥികൾ കുറവുള്ളത് കേരളത്തിലാണ്. അതൊന്നും ഒരു കുഴപ്പമില്ല, ഉള്ളവരൊക്കെ പുറത്തുപോയി പഠിച്ചോട്ടെ. ഇന്ത്യയിലെ ആകെ കുടിയേറ്റത്തിന്റെ വെറും നാല് ശതമാനം മാത്രമാണ് കേരളത്തിലുള്ളത്. അതിനൊന്നും ഇവിടെ ഒരു പ്രസക്തിയേ ഇല്ല. കുട്ടികൾ പുറം രാജ്യങ്ങളിൽ പോയി പഠിച്ചു വളരട്ടെ. വിദ്യാഭ്യാസത്തിനൊപ്പം തൊഴിലാണ് ആകർഷിക്കുന്ന ഘടകം. കേരളത്തിൽ പഠിച്ച പഠിപ്പിനനുസരിച്ചുള്ള വരുമാനം ജോലിക്ക് കിട്ടത്തില്ല. അതുകൊണ്ട് കുട്ടികൾ പുറത്തു പോയി പഠിക്കട്ടെ. അല്ലാതെ കേരളത്തിലെ സർവകലാശാലകൾക്ക് ഒരു തകർച്ചയുമില്ല. തകരാൻ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായ r bindu മേഡമോ മേഡത്തിന്റെ പാർട്ടിക്കാരോ അനുവദിക്കില്ല പ്രിയപ്പെട്ടവരെ. രാജ്യാന്തര തലത്തിൽ സർവകലാശാലയുടെ കീർത്തി വർദ്ധിച്ചുകൊണ്ടിരിക്കുമ്പോൾ വിദ്യാർത്ഥികൾ വിദേശത്തേക്ക് കുടിയേറുന്നത് എങ്ങനെ ഒരു കുറ്റകരമായി കണക്കാക്കാനാകും? അതൊരിക്കലും ഒരു കുറ്റമല്ല. മഹാത്മാഗാന്ധി വരെ പഠിച്ചത് പുറത്തു പോയാണ്. പുറത്തെന്ന് വെച്ചാ അങ്ങ് വിദേശത്ത്. അതെവിടെയെന്ന് ചോദിച്ചാ ഗൂഗിൾ ചെയ്ത് പറയേണ്ടി വരുമായിരിക്കും നമ്മുടെ മേഡത്തിന്. പക്ഷേ അതിലല്ലല്ലോ കാര്യം. ഗാന്ധിജി പഠിച്ചത് വരെ പുറത്തു പോയിട്ടാണ്. അപ്പോ നമ്മുടെ കുട്ടികളും പുറത്തു പോയി പഠിക്കുന്നതിൽ ഒരു തെറ്റുമില്ല. ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും നാട് കടക്കണമെന്ന് ചിന്തിക്കുന്നവരാണ് പുതിയ തലമുറ. എന്നാൽ എന്തുകൊണ്ട് പുതിയ തലമുറ അങ്ങനെ ഒരു തീരുമാനത്തിൽ എത്തുന്നു എന്ന് ചിന്തിക്കാനുള്ള സാമാന്യ ബോധം പോലും മന്ത്രിക്കില്ല എന്ന് തന്നെ വേണം പറയാൻ. പുതിയ തലമുറ ആഗ്രഹിക്കുന്ന ഒരു ജീവിതം യുവതലമുറയ്ക്ക് നൽകാനാകുന്നില്ല എന്ന ഒറ്റ റീസൺ കൊണ്ടാണ് ബേസിക് വിദ്യാഭ്യാസം പേരിന് വാങ്ങി കുട്ടികൾ നാട് കടക്കുന്നത്. അതോ ആ ബേസിക് വിദ്യാഭ്യാസം കിട്ടിയെന്ന് എങ്ങനെ പറയും? എല്ലാം ഒരു പേരിന് മാത്രം. പേരിനൊരു സർട്ടിഫിക്കറ്റ് ആക്കി കുട്ടികൾ നാട് വിടുന്നു എന്നത് തന്നെയാണ് സത്യം. പത്താം ക്ലാസ് കഴിഞ്ഞവർക്ക് ഇന്നത്തെ കാലത്ത് എഴുത്തും വായനയും അറിയില്ല എന്ന മന്ത്രിയുടെ പ്രസ്താവന ഒരു കണക്കിന് നോക്കിയാൽ ശരി തന്നെയാണ്. തങ്ങളുടെ ഭരണകാലത്ത് കുട്ടികൾക്കെല്ലാം ഉന്നത വിജയം എന്ന ടാഗ് ലൈൻ നൽകാൻ സർക്കാർ നടത്തുന്ന തന്ത്രം തന്നെയാണ് ഓൾ പാസ്. പഠിച്ചോ ഇല്ലയോ, എഴുതാൻ അറിയുമോ വായിക്കാൻ അറിയുമോ, അതിന്റെ ഒന്നും ആവശ്യമില്ല, ഓൾ പാസ്സാണ്. വിദ്യാഭ്യാസ രംഗത്ത് പ്രശ്നങ്ങൾ പരിഹരിക്കാനോ പുതിയ മാർഗങ്ങൾ സ്വീകരിക്കാനോ ഒന്നും ഒരു മന്ത്രിമാർക്കും സർക്കാരിനും സമയമില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും കരിവാരി തേക്കാനും വിവാദങ്ങൾ സൃഷ്ടിക്കാനും അഴിമതി നടത്താനും മുൻപന്തിയിൽ കാണും ഭരണപക്ഷവും പ്രതിപക്ഷവും ഇനി ഇതിലൊന്നും പെടാതെ നിൽക്കുന്ന മറ്റു കുറച്ച് പക്ഷക്കാരും. ആദ്യ I T park ഉണ്ടായത് നായനാർ മുഖ്യമന്ത്രിയായിരിക്കുന്ന കാലത്താണത്രേ. നീ അവരെ കണ്ടുപഠിക്കുക, നീ ഇവരെ കണ്ടുപഠിക്കുക എന്ന് കുട്ടികളോട് പറഞ്ഞു കൊടുക്കുന്നതിന് പകരം നിങ്ങൾ ഞങ്ങളെ കണ്ടുപഠിക്കുക എന്ന് കുട്ടികളോട് പറഞ്ഞു കൊടുക്കണമെന്ന ഒരു സിനിമാ ഡയലോഗ് ഉണ്ടല്ലോ.
അതുപോലെ ഞങ്ങളുടെ പാർട്ടിയിലെ ഇന്നവരുടെ ഭരണകാലത്തല്ലേ ഇന്നതുണ്ടാക്കിയത്, ഞങ്ങളുടെ കാരണവന്മാരല്ലേ അത് കൊണ്ടുവന്നത് ഇത് കൊണ്ടുവന്നത് എന്ന് പറഞ്ഞ് പ്രതിപക്ഷത്തിനോട് തർക്കിക്കാനല്ലാതെ ജനങ്ങൾക്ക് വേണ്ടി, നല്ല ജനജീവിതത്തിന് വേണ്ടി ഒരു തീരുമാനം എടുക്കുന്നു എന്ന ബോധത്തോടെ പ്രതിപക്ഷത്തോട് പറയാൻ ഒരു കെൽപ്പും ബുദ്ധിയുമില്ലാത്ത ഭരണപക്ഷം ഭരിക്കുമ്പോൾ അധികം വൈകാതെ കേരളത്തിൽ അധികാരികൾ മാത്രമായിരിക്കും അവശേഷിക്കുക. ഏറ്റവും അനിവാര്യമായ ആവശ്യങ്ങളും സാമൂഹ്യ പ്രശ്നവും ലാഘവത്തിന്റെ മൂർധന്യത്തിലാണ് മന്ത്രിമാർ കൈകാര്യം ചെയ്തത്. കേരളത്തിലെ പത്ത് സർവകലാശാലകളിൽ വൈസ് ചാൻസലർ ഇല്ല, കോളേജുകളിൽ പ്രിൻസിപ്പാളുമാരില്ല, ഡിഗ്രി പോസ്റ്റ് ഗ്രാജുവേഷൻ സീറ്റുകളെല്ലാം കുട്ടികളില്ലാതെ ഒഴിഞ്ഞുകിടക്കുന്നു എന്നിങ്ങനെ വാദിച്ച പ്രതിപക്ഷം പറഞ്ഞത് ശരിയാണ്. എന്നാലോ പ്രതിപക്ഷം ഭരണത്തിൽ വന്നാലും ഇതൊക്കെ തന്നെയാകും സ്ഥിതി. ലുക്ക് നോക്കിയും പുകഴ്ത്തൽ നോക്കിയും മന്ത്രിസ്ഥാനങ്ങൾ നൽകിയാൽ ഭൂമിയുടെ സ്പന്ദനവും മന്ത്രിമാരാണ് നിയന്ത്രിക്കുന്നതെന്ന് വരെ പറഞ്ഞെന്നിരിക്കും. ജയിപ്പിച്ചു വിട്ടതല്ലേ, നമ്മളതൊക്കെ ഇരുന്ന് കേൾക്കേണ്ടതാണ്.